വൈദ്യുതി ബില്ലിനെ ഇനി ഭയക്കേണ്ട. സോളാർ ലൈറ്റുകളുടെ വലിയ ശേഖരവുമായി സ്റ്റീൽ ഹൗസ് cheruthuruthy യിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. സോളാറിൽ പ്രവർത്തിക്കുന്ന street lights, flood lights, sensor lights, induction wall lamp, spot lights, garden lights, AI solar camera തുടങ്ങിയവയും കൂടാതെ ഇലക്ട്രിക് വാഹനങ്ങൾ, ഇൻവെർട്ടർ, സോളാർ ഇൻവെർട്ടർ എന്നിവയിൽ ഉപയോഗിക്കുന്ന ലിഥിയം ബാറ്ററികളും സർവീസ് വാറന്റിയോടുകൂടി ഇവിടെ ലഭിക്കുന്നു. സ്റ്റീൽ ഹൗസ്, യത്തീംഖാന റോഡ്, BSNL ഓഫീസിന് സമീപം, cheruthuruthy.
wadakkanchery കോടതി സമുച്ചയം 162-ാം വാർഷികത്തിന്റെ നിറവിൽ. നീതി നിർവഹണ രംഗത്ത് ചരിത്രത്തിലിടം നേടിയ wadakkanchery മുൻസിഫ് മജിസ്ട്രേറ്റ് കോടതികൾ 162-ാം വാർഷികത്തിന്റെ നിറവിൽ. 1862 ഒക്ടോബർ 17-നാണ് മുൻസിഫ് കോടതി നിലവിൽ വന്നത്. കൊച്ചി ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ 5 തവണ MLC ആയിരുന്ന പി കുമാരൻ എഴുത്തച്ഛൻ, മകളുടെ ഭർത്താവ് VR Krishnan Ezhuthachan എന്നിവരുൾപ്പെടെ നിരവധി പ്രഗത്ഭർ ഈ കോടതിയിൽ പ്രാക്ടീസ് ചെയ്ത പ്രമുഖരാണ്. തോന്നൂർക്കര കോന്നാത്ത് വീട്ടിൽ K ഭാമാദേവിയായിരുന്നു ആദ്യ വനിതാ വക്കീൽ. പുരാതന കെട്ടിടം നവീകരിക്കുവാനും അത്യാധുനിക കോടതി സമുച്ചയം നിർമ്മിക്കുവാനും സേവ്യർ ചിറ്റിലപ്പള്ളി MLAയുടെ ഇടപെടലിന്റെ ഭാഗമായി 2023-ൽ സംസ്ഥാന സർക്കാർ ബജറ്റിൽ 10 കോടി രൂപ പുതിയ കോടതി സമുച്ചയത്തിന് അനുവദിച്ചിരുന്നു. ഇപ്പോൾ ആധുനിക കെട്ടിടത്തിനുള്ള സ്ഥലം കണ്ടെത്തുന്നതിനുള്ള പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. VCV news, Vadakkanchery.